ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും രാവിലെ 7 മണി മുതൽ വോട്ടെടുപ്പ് തുടങ്ങി. 8 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 91 സീറ്റുകളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേന്ദ്രമന്ത്രിമാരായ VK Singh, Mahesh Sharma, Satyapal Singh, മുൻ കേന്ദ്ര വ്യോമയാന മന്ത്രി അശോക് ഗജപതി രാജു തുടങ്ങിയവർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. ആകെ സ്ഥാനാർത്ഥികൾ 1266. രാജ്യത്തെ 543 മണ്ഡലങ്ങളിലേക്ക് 7 ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ്. 42 തെക്കേ ഇന്ത്യൻ മണ്ഡലങ്ങളും ഉത്തർപ്രദേശിലും ബീഹാറിലുമായി 12 മണ്ഡലങ്ങളിലുമാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമായി 42 സീറ്റുകളിലും പശ്ചിമ ഉത്തർപ്രദേശിലെ 8 മണ്ഡലങ്ങളിലും ഇന്നാണ് വോട്ടെടുപ്പ്. അസമിലും ഒഡീഷയിലും 4 സീറ്റുകൾ വീതവും ഇന്ന് വിധിയെഴുതും. മഹാരാഷ്ട്രയിൽ നിതിൻ ഗഡ്കരിയുടെ നാഗ്പൂർ ഉൾപ്പെടെ 7 മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാളിലും 2 മണ്ഡലങ്ങളിലും ഇന്നാണ് വോട്ടെടുപ്പ്. ബീഹാറിലെ 5ഉം ലക്ഷദ്വീപിലെ 1 മണ്ഡലവും കൂടി ചേരുമ്പോൾ ആകെ 91 മണ്ഡലങ്ങളാണ് ഇന്ന് വിധിയെഴുതുന്നത്. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ 3 നിയമസഭകളിലേക്കുള്ള വോട്ടെടുപ്പും ഇന്ന് തന്നെയാണ്. തെക്കേ ഇന്ത്യയിലെ 45 സീറ്റുകളിൽ 3 എണ്ണം മാത്രമാണ് BJPയുടെ സിറ്റിംഗ് സീറ്റുകൾ. ഉത്തർപ്രദേശിലെ 8 സീറ്റും 2014-ൽ BJP വിജയിച്ചതാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ കൈരാന മണ്ഡലം SP BSP സഖ്യം പിടിച്ചെടുത്തിരുന്നു. മഹാസഖ്യവും കോൺഗ്രസും BJPക്ക് ഇത്തവണ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന തെലങ്കാനയിൽ ഇത്തവണ ആകെ മത്സരിക്കുന്നത് 443 സ്ഥാനാർത്ഥികളാണ്. നക്സൽ ഭീഷണി ഉൾപ്പെടെയുള്ള 5 മണ്ഡലങ്ങളിൽ സുരക്ഷാ പ്രശ്നം കാരണം രാവിലെ 7 മുതൽ വൈകിട്ട് 4 വരെയും മറ്റിടങ്ങളിൽ രാവിലെ 7 മുതൽ വൈകിട്ട് 5 വരെയുമാണ് തിരഞ്ഞെടുപ്പ്. ആന്ധ്രയിൽ വോട്ടെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയതിൽ പ്രതിഷേധിച്ച് സ്ഥാനാർത്ഥി വോട്ടിംഗ് യന്ത്രം എറിഞ്ഞുടച്ചു. പോളിംഗ് ബൂത്തിൽ കയറി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചാണ് സ്ഥാനാർത്ഥി വോട്ടിംഗ് യന്ത്രം എറിഞ്ഞുടച്ചത്. ആന്ധ്രയിൽ പരക്കെ സംഘർഷം ഉള്ളതായാണ് റിപ്പോർട്ടുകൾ. 2014-ന് സമാനമായ മോദി തരംഗം ഇപ്പോൾ ഇല്ലെങ്കിലും പുൽവാമയ്ക്ക് ശേഷം BJP നടത്തുന്ന ദേശീയതയിലൂന്നിയുള്ള പ്രചരണം ഉത്തർപ്രദേശിൽ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം ഉത്തരേന്ത്യയിലെ കർഷക രോഷം ആദ്യഘട്ടത്തിലെ വെല്ലുവിളിയാണ്. ഒടുവിൽ വന്ന റാഫേൽ ഉത്തരവ് പ്രതിപക്ഷത്തിന് കിട്ടിയ ആയുധമാണ്. എന്നാൽ സർവേകളും മുൻതൂക്കം പ്രവചിക്കുന്നതിന്റെ ആത്മവിശ്വാസവുമായി NDA തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കാവൽക്കാരൻ കള്ളനാണെന്ന മുദ്രാവാക്യവും ന്യായ് പദ്ധതിയുമാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. സംസ്ഥാനത്ത് ഇന്നു മുതൽ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളുകൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് പൂർത്തിയാകുന്ന മെയ് 19 വൈകുന്നേരം 6:30 വരെയാണ് വിലക്ക്. അച്ചടി, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ മുഖേനയോ മറ്റു വിധത്തിലുള്ള മാധ്യമങ്ങൾ വഴിയോ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങളും ജയസാധ്യതകളും നടത്താൻ പാടില്ല എന്നാണ് ഉത്തരവ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.